കുർക്കുമിൻ നമ്മുടെ ശരീരത്തിൽ ആഗിരണം ചെയ്യണമെങ്കിൽ അവിടെ ഒരാൾ വേണം.
എനിക്ക് കുറച്ച് നാളായിട്ടേ ഭയങ്കര തുമ്മലും അതുപോലെ ജലദോഷമാണ്. തുമ്മി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യമെങ്കിലും ഞാൻ തുമ്മും. ഞാൻ ഈ മഞ്ഞൾ നല്ലതാന്ന് കേട്ടിട്ടുള്ളത് കൊണ്ട് എന്നും രാവിലെ ഞാൻ ചൂടുവെള്ളത്തിൽ മഞ്ഞൾ കലക്കിയിട്ട് കുടിക്കാറുണ്ട്.
ഓക്കെ.
പക്ഷെ എനിക്ക് ഒരു മാറ്റവും വരുന്നില്ല.
ശരിക്കും മഞ്ഞൾ അലർജിക്ക് വളരെ നല്ലതാണ്. മഞ്ഞളിലെ കുർക്കുമിൻ എന്ന് പറഞ്ഞൊരു കണ്ടന്റ് ഉണ്ട്.
ഓക്കെ
പക്ഷെ ഈ കുർക്കുമിൻ നമ്മുടെ ശരീരത്തിൽ ആഗിരണം ചെയ്യണമെങ്കിൽ കുരുമുളക് വേണം.
ഓക്കെ
കുരുമുളകിലെ പിപ്പർ എന്ന് പറഞ്ഞൊരു കണ്ടന്റ് ഉണ്ട്. ഈ കണ്ടന്റ് ആണ് മഞ്ഞളിലെ കുർക്കുമിനെ നമ്മുടെ ശരീരത്തിലോട്ട് ആഗിരണം ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്.
ഓക്കെ
അപ്പൊ നമ്മൾ ഈ അലർജി, തുമ്മല് കാര്യങ്ങളൊക്കെ വരുമ്പം നമ്മൾ ഈ മഞ്ഞൾ മാത്രം എടുത്ത് വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് കഴിച്ച, അല്ലെങ്കിൽ തേനിൽ മിക്സ് ആക്കിയിട്ട് കഴിച്ചാൽ ഇതിന്റെ ബയോ അവൈലബിലിറ്റി എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ശരീരത്തിലോട്ട് വലിച്ചെടുക്കാനുള്ളൊരു കഴിവ്, ഇത് വളരെയധികം കുറവാണ്.
ഓക്കെ.
നമ്മുടെ കുരുമുളകിന്റെ കൂടെയാണ് കഴിക്കുന്നെങ്കിൽ ആഗിരണം വളരെയധികം സ്പീഡിൽ നടക്കും.
അപ്പം നമ്മളിത് എങ്ങനെ കഴിക്കുക?
മഞ്ഞളെടുക്കും, തേനിലോ അല്ലെങ്കിൽ നല്ല വെളിച്ചെണ്ണയിലോ മിക്സ് ആക്കിയിട്ട് നമ്മൾ കഴിക്കും.
ആ,
അതേപോലെ തന്നെ നീ മഞ്ഞളിന്റെ കൂടെ കുരുമുളകിന്റെ പൊടി കൂടെ മിക്സ് ആക്കിയിട്ട് കഴിച്ചാൽ മതി.
ഓക്കെ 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 ഓക്കെ.
അപ്പൊ അത് വളരെയധികം ബെനിഫിഷ്യൽ ആണ്.